വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
പട്ടാമ്പി എംഎക്സ് വെഡിംഗ് സെന്ററിൽ ജീവനക്കാരുടെ സംഗമവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ഇതോടൊപ്പം പുതിയ സീസൺ പ്രവർത്തനങ്ങളുടെ മുന്നൊരുക്കങ്ങളും വിലയിരുത്തി. ജീവനക്കാരുടെ കലാപരിപാടികളും സംഗമത്തിന്റെ ഭാഗമായി നടന്നു.
പ്രമുഖ വസ്ത്രവ്യാപാര സ്ഥാപനമായ എംഎക്സ് വെഡിംഗ് സെന്ററിന്റെ ജീവനക്കാരുടെ സംഗമമാണ് പട്ടാമ്പി വ്യാപാര ഭവനിൽ വെച്ച് സംഘടിപ്പിച്ചത്. 2024-ലെ റംസാൻ, വിഷു ആഘോഷങ്ങളുടെ തയ്യാറെടുപ്പിനോട് മുന്നോടിയായി മാനേജ്മെന്റ് നേതൃത്വത്തിൽ ജീവനക്കാർക്കുള്ള ബോധവൽക്കരണ ക്ലാസും ഇതോടൊപ്പം നടന്നു. ജീവനക്കാരുടെ കലാപരിപാടികളും അനുമോദന സദസ്സും സംഗമത്തിൽ ഒരുക്കിയിരുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാവ് ബാബു കുടുംബിനിയും ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ഫെയിം കൃഷ്ണയും മുഖ്യാതിഥികളായി ചടങ്ങിൽ പങ്കെടുത്തു.
പട്ടാമ്പിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യത്യാസം വേറെ ഒരാൾക്കും നിങ്ങൾ കൊടുത്ത എക്സ്പീരിയൻസിന്റെ അപ്പുറത്തേക്ക് ഒരാൾക്കും കൊടുക്കാൻ കഴിയില്ല എന്നുള്ളത് ഉത്തമ ബോധ്യമുള്ള ഒരാളാണ്. ഞാൻ ഇവിടുത്തെ കസ്റ്റമറാണെന്നുള്ള രീതിയിൽ കൂടെ പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, പെരിന്തൽമണ്ണ റോഡ് പൊതുവെ ഓരോ ടൗണിനും നല്ല പൊട്ടൻഷ്യലുള്ള ചില ലൊക്കേഷൻസ് ഉണ്ടാവും. ഏതൊരു ബിസിനസ് തുടങ്ങുമ്പോൾ ലൊക്കേഷൻ വലിയ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഞാനൊക്കെ ബിസിനസ് തുടങ്ങുന്ന സമയത്ത്, ലൊക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അതൊക്കെ പ്രത്യേകിച്ച് നോക്കാറുണ്ട്. ഇപ്പൊ ഞാൻ ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ, കുടുംബിനി സൂപ്പർ മാർക്കറ്റാണ് എൻ്റെ സ്ഥാപനം എന്നറിയാം. അപ്പൊ നമ്മൾ അവിടെ ജംഗ്ഷനിലുണ്ടാകുന്ന സ്ഥാപനം മാറ്റി സ്ഥാപിക്കുമ്പോൾ കുറഞ്ഞ വാടകയുള്ള പല ഓഫറുകളും പല ഭാഗത്തും ലഭിച്ചിട്ടും നമ്മൾ വാടക കൂടിയ രീതിയിൽ തന്നെ ടൗണിൽ തന്നെ ഉറച്ചു നിൽക്കാൻ കാരണം ആ ലൊക്കേഷന്റെ പ്രാധാന്യം കൊണ്ട് തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് അറിയണ്ടാവും ചിലർക്കെങ്കിലും, പട്ടാമ്പി ലിമന്റ് കോളേജ്, അതിൻ്റെ ഒരു വൈസ് ചെയർമാൻ കൂടിയാണ് ഞാൻ. ഞാൻ ജസ്റ്റ് ആ ലൊക്കേഷന്റെ ഒരു പ്രാധാന്യം, മാക്സ് എടുത്തിട്ടുള്ള വെല്ലുവിളി, ഏറ്റെടുത്തുള്ള വെല്ലുവിളിയും കൂടി ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറയുന്നത്. ഇവിടെ ഈ ഒരു ലൊക്കേഷൻ ടൗണിനോട് ബന്ധപ്പെട്ട ലൊക്കേഷനിലാണ്. നിങ്ങൾ വരുമ്പോൾ കണ്ടിട്ടുണ്ടാവും. അതല്ലാതെ ഒരു കോളേജ് അപ്പുറത്തുമുണ്ട്. ഏകദേശം 6 ഏക്കറോളം സ്ഥലം ഈ ടൗൺ ലൊക്കേഷനിൽ വാങ്ങിയിട്ടാണ്. ഇവിടുത്തെ സ്ഥലത്തിന്റെ ഒരു വില നിങ്ങൾക്ക് ഊഹിച്ചാൽ മനസ്സിലാവും. ലക്ഷക്കണക്കിന് രൂപ സെന്റിന് തന്നെ കൊടുത്താലാണ് കിട്ടുക. നിങ്ങൾക്കൊക്കെ അറിയാം, അത്തരം വലിയ സ്ഥാപനങ്ങളൊക്കെ തുടങ്ങുന്നത് ഉള്ള ഏരിയയിൽ കൊണ്ടുപോയി വില കുറഞ്ഞ 20,000-ത്തിനും 25,000-ത്തിനൊക്കെ സെന്റിന് കിട്ടുന്ന സ്ഥലങ്ങൾ നോക്കി ഏറ്റവും എക്കണോമിക്കലായിട്ട് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് ചൂസ് ചെയ്യുക. അത് മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ വലിയ ബൾക്കായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ കുറക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ആ ഒരു വെല്ലുവിളി, ആ ലൊക്കേഷന്റെ പ്രാധാന്യം മനസ്സിലാക്കി ആ ലക്ഷങ്ങളുടെ ചെലവ് വഹിച്ചുകൊണ്ട് തന്നെ ലിമന്റ് കോളേജ് അവിടെ ലൊക്കേഷൻ തിരഞ്ഞെടുത്തു. അത് ഇന്ന് ഏറ്റവും കൂടുതൽ പട്ടാമ്പിയിൽ SNGS കഴിഞ്ഞാൽ വലിയ രീതിയിൽ നിങ്ങൾക്കറിയാം ലിമന്റിന്റെ ആ ഒരു ലൊക്കേഷനും പ്രാധാന്യവും വളർച്ചയൊക്കെ.
ചടങ്ങിൽ എംഎക്സ് വെഡിംഗ് സെന്റർ മാനേജ്മെന്റ് പ്രതിനിധികളായ മൊയ്തീൻകുട്ടി, ഷൗക്കത്ത് അലി, ബഷീർ, അബുബക്കർ, നിസാർ, അക്ബർ, ജലീൽ, ആഷിഖ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
കസ്റ്റമർ ഹാപ്പി ആവണം. നമ്മൾ കസ്റ്റമർ പൊട്ടിയാൽ താഴെ ചീത്ത പറയും എന്നുള്ളൊരു പേടിയുള്ളത് കൊണ്ട് 90 ശതമാനമെങ്കിലും നിങ്ങൾ കസ്റ്റമറെ നല്ലപോലെ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആ വിശ്വാസം തന്നെയാണ് ഇപ്പോൾ നമ്മുടെ വിജയവും. അപ്പോൾ പല കസ്റ്റമറും ഇങ്ങനെ പറയാറുണ്ട്, നിങ്ങളടുത്ത് വന്നാൽ നിങ്ങൾ ഇടിപ്പിച്ചിട്ടേ വിടുള്ളൂ എന്നൊക്കെ നമ്മളോട് ഇങ്ങനെ പറയും. അതെന്താണ്? അപ്പൊ നമ്മുടെ സ്റ്റാഫുകൾ തന്നെയാണ് നമ്മുടെ ഷോപ്പിന്റെ വിജയത്തിലുള്ള പ്രധാനപ്പെട്ട പങ്കും. അപ്പോ നിങ്ങൾ ഇനി ഒന്നുകൂടി നമ്മുടെ, എന്താ പറയുക, എല്ലാ സ്റ്റാഫുകളും ഇനി വരാൻ പോകുന്ന റംസാൻ വിഷു സീസണെ നല്ല രീതിയിൽ നമുക്കിനി മുമ്പിൽ കോമ്പറ്റീഷനൊക്കെ വരാൻ പോവുകയാണ്. വലിയ വലിയ ഷോപ്പുകളൊക്കെ നമ്മുടെ മുമ്പിൽ ഇനി റംസാൻ വിഷുവിനോടനുബന്ധിച്ച് ഉദ്ഘാടനം ഉണ്ടാവും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ബിസിനസ് കൂടെയുള്ളൂ. നമ്മൾ പേടിച്ചിരിക്കേണ്ട ആവശ്യമില്ല. കാരണം വലിയ വലിയ പട്ടണങ്ങളിൽ നിന്ന് കൂടുതൽ കസ്റ്റമേഴ്സ് നമ്മൾ പെരിന്തൽമണ്ണ റേഞ്ചിലൊക്കെ നമ്മുടെ പട്ടാമ്പി മാറാൻ പോകുമെന്നാണ് പുറത്തുനിന്ന് ആളുകളൊക്കെ പറയുന്നത്. അപ്പോൾ കൂടുതൽ കസ്റ്റമർ നമ്മുടെ ഷോപ്പിൽ വരും. ഷോപ്പിൽ വരുമ്പോൾ നമ്മൾ അവരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ അല്ലെങ്കിൽ ഹാപ്പി ആക്കി വിടാൻ വേണ്ടിയിട്ടുള്ള വർക്കുകൾ നമ്മുടെ ഭാഗത്തുനിന്നും എൻ്റെ ഭാഗത്തുനിന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടാകുക.
ഓരോ മാസവും കൂടുതൽ സെയിൽസ് ചെയ്ത സ്റ്റാഫുകൾക്കുള്ള ക്യാഷ് പ്രൈസും ചടങ്ങിൽ സമ്മാനിച്ചു. വരാൻ പോകുന്ന റംസാൻ വിഷു സീസൺ എങ്ങനെ തയ്യാറെടുക്കാം എന്നതിനെക്കുറിച്ചുള്ള ചർച്ചയും ഉണ്ടായിരുന്നു. ദീർഘകാലം എംഎക്സിൽ സേവനമനുഷ്ഠിച്ച് വിദേശത്തേക്ക് പോകുന്ന ഫാസിലിനുള്ള യാത്രയയപ്പും മെമ്മന്റവും ചടങ്ങിൽ നൽകി ആദരിച്ചു. തുടർന്ന് കലാപരിപാടികളും ഉണ്ടായിരുന്നു.